കോൺഗ്രസ് നേതാവും MLA-യുമായ മാത്യു കുഴൽനാടനെതിരെ റവന്യൂ വകുപ്പ് കേസെടുത്തു. കേരളീയം സംസ്ഥാനത്തിന് ആവശ്യമായ പരിപാടി ധൂർത്തായിരുന്നില്ലെന്ന് മുഖ്യമന്ത്രി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിപക്ഷത്തിന്റെ ബുദ്ധിയല്ല സർക്കാരിന്റേതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളീയം പരിപാടി ധൂർത്തല്ലെന്നും സംസ്ഥാനത്തിന് ആവശ്യമായ പരിപാടിയാണെന്നും കേരളത്തിലെ കലാകാരന്മാരെ ഈ പരിപാടി പിന്താങ്ങിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നാടിന് മുന്നോട്ട് പോകാനുള്ള ആസൂത്രണത്തിന്റെ ഭാഗമായ കേരളീയം പരിപാടി കേരളത്തിന്റെ പാരമ്പര്യവും സംസ്കാരവും തന്മയത്തോടെ അവതരിപ്പിക്കുന്നതായിരുന്നുവെന്നും നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞു. രോഗികൾ മരുന്ന് ക്ഷാമം നേരിടുന്നില്ലെന്ന് മന്ത്രി വീണ ജോർജ്. വിവിധ സ്കീമുകളിലൂടെ ആവശ്യമായ മരുന്നുകൾ ലഭ്യമാക്കുന്നുണ്ടെന്നും മരുന്ന് സ്റ്റോക്ക് 30% തന്നെ ആവശ്യമായ നടപടി സ്വീകരിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നിയമസഭയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി വീണ ജോർജ്. ആശുപത്രികളിൽ മരുന്ന് ക്ഷാമമെന്ന അനൂപ് ജേക്കബിന്റെ ആരോപണം തെറ്റിദ്ധരിപ്പിക്കുന്നതെന്നും അത് പിൻവലിക്കണമെന്നും മന്ത്രി വ്യക്തമാക്കി. ചിന്നക്കനാലിലെ ഭൂമി കയ്യേറ്റത്തിന് കോൺഗ്രസ് നേതാവും MLA-യുമായ മാത്യു കുഴൽനാടനെതിരെ റവന്യൂ വകുപ്പ് കേസെടുത്തു. ചിന്നക്കനാലിൽ മാത്യു വാങ്ങിയ സ്ഥലത്തോട് ചേർന്ന് 50 സെന്റ് പുറമ്പോക്ക് ഭൂമി കയ്യേറിയതായി വിജിലൻസും റവന്യൂ വകുപ്പും കണ്ടെത്തിയിരുന്നു. ഭൂസംരക്ഷണ നിയമപ്രകാരമാണ് കേസ്. കാസർഗോഡ് കാമുകൻ പീഡിപ്പിച്ച 10ാം ക്ലാസ്സുകാരി ആത്മഹത്യ ചെയ്തു. ബദിയടുക്ക പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മൊഗ്രാൽ പുത്തൂർ സ്വദേശികളായ അൻവർ, സാഹിൽ എന്നിവരാണ് അറസ്റ്റിലായത്. കാമുകനായ അൻവറിന്റെ നിരന്തരമായുള്ള ഭീഷണിയെ തുടർന്നാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് പെൺകുട്ടിയുടെ മരണമൊഴി. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. പത്തനംതിട്ടയിൽ പച്ചക്കറി ലോറിയും വാനും കൂട്ടിയിടിച്ച് 2 മരണം. നീലഗിരി സ്വദേശികളായ അജിത്ത്, പുന്നപ്ര സ്വദേശി അഖിൽ എന്നിവരാണ് മരിച്ചത്. മുതുകുളം സ്വദേശി സുർജിത്തിന് ഗുരുതരമായി പരിക്കേറ്റു. കുട്ടനാട് കണ്ണകി ക്രിയേഷൻസ് ഗാനമേള ട്രൂപ്പിന്റെ ലൈറ്റ് ആൻഡ് സൗണ്ട് വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ 6:45 അപകടം. പത്തനംതിട്ടയിൽ ഭാര്യയുടെ വീട്ടുമുറ്റത്ത് യുവാവ് തീ കൊളുത്തി ജീവനൊടുക്കി. പത്തനംതിട്ട വലഞ്ചൂഴിയിൽ ഇന്നലെ രാത്രി 12:30 സംഭവം. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം സ്വദേശി ഹാഷിമാണ് മരിച്ചത്. ഹാഷിമും ഭാര്യയും തമ്മിൽ വിവാഹമോചന കേസ് നിലവിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് സൂചന. പോലീസ് അന്വേഷണം ആരംഭിച്ചു. പാലക്കാട് ആലത്തൂർ കാവശ്ശേരിയിൽ ബാറിൽ വെടിവയ്പ്. ഇന്നലെ രാത്രിയുണ്ടായ വെടിവയ്പിൽ മാനേജർ രഘുനന്ദന് പരിക്കേറ്റു. ഇന്നലെ രാത്രിയോടെ ബാറിലെത്തിയ അഞ്ചംഗ സംഘം സർവീസ് മോശമാണെന്ന് പറഞ്ഞ് തർക്കമുണ്ടാക്കിയായിരുന്നു. തർക്കം രൂക്ഷമായതിനെ തുടർന്ന് എയർ പിസ്റ്റൾ ഉപയോഗിച്ച് 5 പേരടങ്ങിയ സംഘം മാനേജർ രഘുനന്ദന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. സംഭവത്തിൽ 5 പേരെ കസ്റ്റഡിയിലെടുത്തു. ഇവർ കഞ്ചിക്കോട് സ്വദേശികളാണെന്ന് പോലീസ് പറഞ്ഞു. തോമസിന്റെ ആത്മഹത്യക്ക് കാരണം ക്ഷേമ പെൻഷൻ കിട്ടാത്തതല്ല എന്ന് മന്ത്രി KN Balagopal. നിയമസഭയിലെ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും സംസ്ഥാനം ക്ഷേമ പെൻഷൻ നൽകുന്നുണ്ടെന്ന് ഡിസംബറിലും ഒരു മാസത്തേതും കൊടുത്തുവെന്നും മന്ത്രി പറഞ്ഞു. തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അടിയന്തര പ്രമേയ നോട്ടീസ് എന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. വസ്തുതാപരമായ കാര്യങ്ങളല്ല ഇതെന്നും സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്നും മന്ത്രി വ്യക്തമാക്കി.
പൗരത്വ ഭേദഗതി നിയമം 7 ദിവസത്തിനകം രാജ്യത്ത് നടപ്പാക്കുമെന്ന് പശ്ചിമ ബംഗാൾ BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ ശാന്തനു ഠാക്കൂർ. പശ്ചിമ ബംഗാളിലെ സൗത്ത് 24 പർഗാനയിൽ BJP സംഘടിപ്പിച്ച റാലിയിലാണ് കേന്ദ്രമന്ത്രി പ്രഖ്യാപനം നടത്തിയത്. 3 US സൈനികർ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികരണവുമായി ജോർദാൻ. ഡ്രോൺ ആക്രമണം തങ്ങളുടെ പ്രദേശത്ത് നടന്നിട്ടില്ലെന്നും അതിർത്തിക്ക് സമീപത്തെ സിറിയയിലെ സൈനിക താവളത്തിലാണ് നടന്നതെന്ന് ജോർദാൻ പറഞ്ഞു. അമേരിക്കൻ സൈനികരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണം ജോർദാനിലല്ല നടന്നത്, ലക്ഷ്യമിട്ടത് സിറിയയിലെ അൽ തൻഫ് ബേസ് ആണെന്നാണ് ജോർദാൻ സർക്കാർ വക്താവ് മുഹമ്മദ് മുബൈദീൻ പറഞ്ഞത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.